എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ആരംഭിക്കലാങ്ങളാ.
ഈ ആദില ഇനി ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും?
എന്തിനാ അറിഞ്ഞിട്ട്?
അതെന്തിനാ നീ അറിയുന്നത്?
അത് പിന്നെ
പറഞ്ഞു കൊടുക്കടാ.
അവരെന്തായാലും കാണണ്ടേ?
ഇനി നിന്നെ എങ്ങനെ എന്റെ വീടിന്റെ ഏരിയ കണ്ട.
ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? അങ്ങനെയല്ലോ നമ്മൾ ഇതുവരെ കഴിഞ്ഞു പോകുന്നത്. ഇനി അത് പറ്റില്ല.
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
ശരിക്കും പറഞ്ഞാ ഇതാണ് പട്ടാ ഗേൾസ്.
You are great. നീ വെറും വേസ്റ്റ്.
എന്റെ പടിക്ക് പുറത്ത് കിടക്കാൻ. പാലം കടക്കോളം നാരായണ, പാലം കടന്നപ്പോ കൂരായണ അല്ലേ?
അതൊക്കെ ഇങ്ങനെയെന്ന് ഞാൻ വിചാരിച്ചില്ല.
നമ്മൾ അനു കപ്പായിട്ട് വരുവാണെങ്കിൽ നമ്മൾ മൂന്നുപേരും പട്ടായ പോകുന്നുള്ളത്.
വല്ലാത്ത ചതിയായി പോയി.
ആശാൻ അങ്ങനെ തന്നെ കൊച്ചാക്കരുത്. ആശാൻ അറിയാത്തൊരു രഹസ്യം ഞാൻ പുറത്തു വിടട്ടെ.
എന്ത് രഹസ്യം?
Flash back.
LGBTQ കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ട് നിന്റെ അഭിപ്രായം?
അതെനിക്കിവിടെ പറയാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു.
മനസ്സിലായോ? Something is fishy.
ഓഹോ, അപ്പൊ ഞാൻ സംശയിച്ചത് തന്നെയാണ് പ്രശ്നം.
നിന്റെ ഒപ്പീനിയൻ അല്ല, എന്താ അറിയാ നിനക്ക്? എന്തോ ഒരു സർഫസ് ലെവലോ അല്ലെങ്കിൽ എന്താണ് നിന്റെ ഒരു
എനിക്ക് കയ്യും കാലും മറച്ചിട്ട് വയ്യ. ഇങ്ങോട്ടൊന്നും പറയാൻ നിൽക്കണ്ട, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ പ്ലാനിങ് എല്ലാം പൊളിഞ്ഞു.
അറിവെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവള് എനിക്ക് അതിനെ പറ്റി ഇവിടെ പറയാൻ താല്പര്യം ഇല്ല.
എനിക്കിപ്പോ തന്നെ ശരിക്കും മനസ്സിലായി. നമ്മൾ തമ്മിൽ സഹകരിച്ചു പോകാൻ ബുദ്ധിമുട്ടാ. നമ്മൾ തമ്മിൽ ശരിയാവില്ല, ശരിയാവില്ല. നമുക്ക് പിരിയാം. അതാ നല്ലത്. അതാ നല്ലത്. പിരിയാം.